നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
അവർക്കു വേണ്ടി പ്രാർത്ഥിക്കാം. മദർ തെരേസ നടത്തിയത് മതപരിവർത്തനമാണെന്ന RSS നേതാവ് മോഹൻ ഭഗവതിന്റെ പ്രസ്താവനയ്ക്ക് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പവ്വത്തിലിന്റെ വിശദീകരണം. മദറിനെതിരായ ആക്ഷേപം ബോധപൂർവം. മദറിനെ ആക്ഷേപിക്കുന്നത് ക്രൈസ്തവ സമൂഹത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്ന് ദീപിക ദിനപത്രത്തിൽ പവ്വത്തിലിന്റെ ലേഖനം. RSS പ്രവർത്തനങ്ങളെ ആർച്ച് ബിഷപ്പ് ഉപമിക്കുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരതയോട്. മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കുകയും ചരിത്രം മാറ്റിയെഴുതുകയും ചെയ്തുകൊണ്ട് വംശവിച്ഛേദം നടത്താനാണ് RSS ശ്രമമെന്നും ബിഷപ്പ്. മതപരിവർത്തന നിരോധന നിയമത്തിനെതിരെ ലേഖനത്തിൽ രൂക്ഷ വിമർശനം. വർഗീയതയ്ക്കുള്ള മറുപടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമാണെന്നും പവ്വത്തിൽ പറയുന്നു. ലക്ഷ്മണരേഖയിൽ പേടിയില്ലാതെ കോഴയിലും KM മാണിയിലും കുഴഞ്ഞ് കോൺഗ്രസ്. മാണി വിഷയത്തിൽ നേതാക്കളുടെ അഭിപ്രായ ഭിന്നത തിരശീല നീക്കി അരങ്ങിൽ. ആരോപിച്ചും പിൻവലിച്ചും പ്രസ്താവന യുദ്ധത്തിന് തുടർച്ച. മാണിയെ മാറ്റി നിർത്തണമെന്ന പന്തളത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കോൺഗ്രസിൽ വ്യാപക പിന്തുണ. ലക്ഷ്മണരേഖ കടക്കുന്ന പാർട്ടി വക്താക്കൾക്ക് KPCC താക്കീത്. കുറ്റപത്രം നൽകിയാലും രാജിവെക്കില്ലെന്ന മാണിയുടെ നിലപാടിൽ മറുപടിയില്ലാതെ മുഖ്യമന്ത്രി. ഇല്ലാത്ത പ്രശ്നത്തിന് ഉത്തരമില്ലെന്ന് പ്രതികരണം. ബഡ്ജറ്റ് കടമ്പ കടന്ന KM മാണിക്ക് മറ്റന്നാൾ പാലായിൽ പൌരസ്വീകരണം. കേരള കോൺഗ്രസ് എം അടിയന്തര സ്റ്റിയറിംഗ് കമ്മിറ്റിയും ശനിയാഴ്ച. അന്നുതന്നെ പാലായിൽ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന് UDF തീരുമാനം. VSൽ തന്നെ വീണ്ടും എത്തുമ്പോൾ ശ്രദ്ധാകേന്ദ്രമാകാൻ വീണ്ടും VS. CPM കേന്ദ്ര നേതൃയോഗങ്ങൾക്ക് നാളെ തുടക്കം. സംസ്ഥാന സമ്മേളനം ബഹിഷ്കരിച്ച VSനെതിരെ അച്ചടക്ക നടപടി ചർച്ചയ്ക്ക്. നിലപാട് വിശദീകരിച്ച് പോളിറ്റ് ബ്യൂറോയ്ക്ക് വീണ്ടും VSന്റെ കത്ത്. തന്നെ പാർട്ടി വിരുദ്ധനെന്ന് മുദ്രകുത്തിയ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രമേയം സംഘടനാ വിരുദ്ധമെന്ന് കത്തിൽ പരാമർശം. ഡൽഹിയിൽ ശനിയാഴ്ച ആരംഭിക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ VS പങ്കെടുക്കും. പോളിറ്റ് ബ്യൂറോ യോഗത്തിന് പിണറായിയും കോടിയേരിയും ബേബിയും ഡൽഹിക്ക്. നിയമസഭയിലെ പ്രതിപക്ഷ പ്രക്ഷോഭത്തിന് ചുക്കാൻ പിടിച്ച VSന് കാരാട്ടിന്റെ ഫുൾ മാർക്ക്. അച്ചടക്ക നടപടിക്ക് ഉടൻ സാധ്യതയില്ലെന്ന് സൂചന. വിരുദ്ധനോട് വിരോധപൂർവം. VSനോട് വിരോധം കുറയുന്നില്ലെന്ന് വ്യക്തമാക്കി CPM സംസ്ഥാന കമ്മിറ്റി. EMS അനുസ്മരണ ചടങ്ങിൽ VSന്റെ പ്രസംഗം ഒഴിവാക്കി പുതിയ വിവാദത്തിന് അരങ്ങൊരുക്കം. VSന്റെ പ്രസംഗം ഒഴിവാക്കിയത് രാവിലെ നിയമസഭാ വളപ്പിൽ സംഘടിപ്പിച്ച EMS അനുസ്മരണത്തിൽ. തെറ്റിച്ചത് 16 വർഷത്തെ പതിവ്. അനുസ്മരണ ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറിയും VSും പ്രസംഗിക്കുന്ന പതിവ് വിട്ട് ഇന്ന് പ്രസംഗിച്ചത് കോടിയേരി മാത്രം. പിണറായിയും VSും ചടങ്ങിൽ. VSനോടുള്ള വിവേചനം സംസ്ഥാന സമ്മേളനത്തിനുശേഷം അദ്ദേഹം പങ്കെടുത്ത ആദ്യ പാർട്ടി പരിപാടിയിൽ. VS party വിരുദ്ധൻ എന്ന പരാമർശത്തിലുറച്ച് സംസ്ഥാന നേതൃത്വം.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.